ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബി അജ്മൈൻ, അമ്മാബാദ്. ഏറെ പ്രിയം നിറഞ്ഞ സോളിഡാരിറ്റിയുടെ നേതാക്കന്മാർ, പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സോളിഡാരിറ്റിയുടെ 11-ാമത് മീഖാത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. സോളിഡാരിറ്റിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ മുന്നോട്ട് പോക്കിൽ പുതിയ ഒരുപാട് തുറസ്സുകൾ സമ്മാനിച്ച, സോളിഡാരിറ്റിയുടെ സാധ്യതകളെ കൂടുതലായി മുന്നിൽ തുറന്നു തന്ന ഒരു സന്ദർഭം എന്ന നിലക്ക് ഈ മീഖാത്ത് തീർച്ചയായും ചില അടയാളപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്.
കേരളീയ മുസ്ലിം യുവത്വത്തിന് ഊടും പാവും നൽകി സോളിഡാരിറ്റി കർമ്മവീഥിയിൽ ജ്വലിച്ചു നിന്നു.
ഈ മീഖാത്ത് തുടങ്ങുന്ന ഒരു സന്ദർഭത്തിൽ ഇന്ത്യയുടെ സാമൂഹിക സാഹചര്യങ്ങളെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മുസ്ലിം വിരുദ്ധ വംശീയത എല്ലാ മേഖലയിലും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സന്ദർഭം. ഈ മുസ്ലിം വിരുദ്ധ വംശീയത, ഇസ്ലാമോഫോബിയ എന്ന ടൂളിൽ അതിങ്ങനെ പല രീതിയിൽ നമ്മളുടെ സാമൂഹിക ഘടനയിൽ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട് തന്നെ മുസ്ലിം സമൂഹത്തിനുള്ളിൽ പല രൂപത്തിലുള്ള പ്രവണതകൾ സൃഷ്ടിക്കപ്പെട്ടിരുന്നു. ഒരു വശത്ത് അരക്ഷിതാവസ്ഥയും മറുവശത്ത് ഒരു തരത്തിലുള്ള വിധേയത്വവും അതുപോലെ തന്നെ ഒരു കോംപ്ലക്സുമൊക്കെ സൃഷ്ടിക്കപ്പെട്ട ഒരു സന്ദർഭത്തിൽ വളരെ അഭിമാനത്തോടു കൂടി ഇസ്ലാമിനെ റെപ്രസെൻ്റ് ചെയ്ത് ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാൻ മുസ്ലിം യുവതയെ പ്രാപ്തരാക്കുക എന്നതായിരുന്നു നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹിക ഇടപെടലിന്റെ ഫോക്കസ് എന്ന് പറയുന്നത്.
ഫാസിസം നട്ടുച്ചവെയിലിന്റെ കാഠിന്യത്തിൽ ഉച്ചിയിൽ കത്തി നിൽക്കുന്ന സമകാലീന ഇന്ത്യയിൽ സഞ്ചരിക്കാൻ ദുർഘടമായ വഴിനീളമേറെയെന്ന് പൂർണ്ണ ബോധ്യമുള്ളവരാണ് നാം. മർദ്ദിതർക്കൊപ്പം, ഇരകൾക്കൊപ്പം, ഭരണകൂട വേട്ടയ്ക്ക് ആയുധമാക്കുന്ന നിയമങ്ങളുടെ മനുഷ്യാവകാശ വിരുദ്ധത പൊതുസമൂഹത്തിലും കോടതിയിലും ചോദ്യം ചെയ്യാൻ ഉച്ചത്തിലുയരുന്ന ശബ്ദമാണ് സോളിഡാരിറ്റി.
മതം, മതപരിവർത്തനം, സാമൂഹിക നവോത്ഥാനം എന്ന പേരിൽ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ചർച്ചാ സംഗമം സംഘടിപ്പിച്ചു.
മുസ്ലിം സമൂഹത്തിൽ വേട്ടയാടപ്പെടുന്ന ആളുകൾ, UAP അടക്കം ചുമത്തപ്പെട്ട് പല രീതിയിൽ വേട്ടയാടപ്പെടുന്നവരെ ചേർത്ത് നിർത്തിയും അവരുടെ കുടുംബങ്ങളെ ചേർത്ത് നിർത്തിയുമൊക്കെ സോളിഡാരിറ്റി നടത്തുന്ന ഇടപെടലുകൾ അവർക്ക് മാത്രമല്ല, സമുദായത്തിന് മൊത്തത്തിൽ ഈ പറയുന്ന ചാപ്പകുത്തലുകൾക്കും വേട്ടയാടലുകൾക്കും മുന്നിൽ പതറിപ്പോകാതെ ആത്മാഭിമാനത്തോടുകൂടി നിലകൊള്ളാനും അതിനെ അഭിമുഖീകരിക്കുവാനുമുള്ള ഒരു ശക്തിയും ആത്മധൈര്യവും പകർന്നു നൽകുവാൻ അത്തരം ഇടപെടലുകൾ കൊണ്ട് തീർച്ചയായിട്ടും സാധിച്ചിട്ടുണ്ട്.
UAPA നിയമത്തിനെതിരെ, NIA നിയമ ഭേദഗതിക്കെതിരെ, പൗരത്വ നിയമത്തിനെതിരെ സുപ്രീം കോടതിയിൽ പോരാട്ടവാതിൽ തുറന്ന സോളിഡാരിറ്റി ഭരണകൂട ഭീകരതയ്ക്കെതിരെ ഉറച്ച കാൽവെപ്പാണ്.
ദീനിയായ ശാക്തീകരണത്തിൻ്റെ ഒരു മാർഗമായിരുന്നു ദാറുൽ അർക്കം സംവിധാനങ്ങൾ.
കേരളത്തിലെ പ്രധാന നഗരങ്ങളിൽ നൂറുകണക്കിന് യുവാക്കൾ സകുടുംബം പങ്കെടുക്കുന്ന വാരാന്ത്യ പഠന ക്ലാസുകളാണ് ദാറുൽ അർക്കം.
അൽഹംദുലില്ലാ, നമുക്ക് അത് കോഴിക്കോടും കൊച്ചിയിലും തിരുവനന്തപുരത്തും പുതുതായിട്ട് അതിൽ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഒരു കോഴ്സും എറണാകുളത്ത് 2 കോഴ്സും കോഴിക്കോട് 3 കോഴ്സും പൂർത്തിയാക്കാൻ നമുക്ക് ഈ കാലയളവിൽ സാധിച്ചിട്ടുണ്ടായിരുന്നു.
യുവ പണ്ഡിതർ നയിക്കുന്ന ക്ലാസുകൾ ആത്മീയ വൈജ്ഞാനിക അനുഭവങ്ങളാണ്. യുവാക്കളുടെ കൂട്ടായ്മയിൽ രൂപപ്പെടുന്ന ബദലുകൾ ചരിത്രം സൃഷ്ടിക്കുകയാണ്. ലിബറലിസവും മതനിരാസവും ചെറുപ്പത്തെ വഴിതെറ്റിക്കുന്ന കാലത്ത് കോട്ട കെട്ടി സംരക്ഷിക്കുന്ന കൂട്ടമാണിത്. മൂല്യങ്ങളിൽ അടിയുറച്ച കൂട്ടം.
സുക്കൂൻ എന്ന പേരിൽ പ്രത്യേകമായിട്ട് തന്നെ ഫാമിലി ഓറിയൻറ്റേഷനോടുകൂടിയ ക്യാമ്പയിന് വളരെ വിജയകരമായി പലയിടത്തും നടത്തി. അതിൻ്റെയൊക്കെ ഒരു തുടർച്ചയായി വളരെ മനോഹരമായ ഒരു പരിപാടിയായിരുന്നു യൂത്ത് കഫേ എന്ന് പറയുന്നത്. യൂത്ത് കഫേ തീർച്ചയായിട്ടും നല്ല ഫീഡ്ബാക്ക് ഉണ്ടായ ഒരു പ്രോഗ്രാം കൂടിയായിരുന്നു. അതിൽ 50ഓളം സ്ഥലങ്ങളിൽ നടന്ന യൂത്ത് കഫേകളിൽ 4500-ലധികം യുവ ഫാമിലികൾ പങ്കെടുത്ത ഒരു പരിപാടിയായിരുന്നു. അതിൻ്റെ സംഘാടനം കൊണ്ടും അതിൻ്റെ കണ്ടൻറ്റ് കൊണ്ടും അതിലെ അവതരണങ്ങൾ കൊണ്ടുമൊക്കെ വളരെ ആകർഷണീയമായ വേറിട്ട ഒരു പരിപാടിയായിട്ട് യൂത്ത് കഫേ അടയാളപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഫജർ ടീ പോലെയുള്ള പ്രാദേശികമായിട്ട് ഒരുമിച്ച് കൂടാനുള്ള വ്യത്യസ്തങ്ങളായ ആവിഷ്കാരങ്ങൾ നമ്മൾ ഈ ഒരു സന്ദർഭത്തിൽ നടത്തുകയും അത് പലയിടത്തും അതിൻ്റെ ഒരു തുടക്കഘട്ടത്തിലൊക്കെ നല്ല റിസൾട്ട് ഉണ്ടാക്കി തന്ന ഒരു കാര്യം കൂടിയായിരുന്നു. ഇസ്ലാമോഫോബിയെ മുൻനിർത്തിയിട്ട് മുസ്ലിം വിരുദ്ധതയെ ഇതിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള ധാരാളക്കണക്കിന് ഇടപെടലുകൾ ഈ ഒരു സന്ദർഭത്തിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്. ബുൾഡോസർ ഹിന്ദുത്വക്കെതിരെ നടന്ന വലിയൊരു ക്യാമ്പയിൻ അത് വലിയ അർത്ഥത്തിൽ ചർച്ചയായ ഒരു സന്ദർഭം കൂടിയായിരുന്നു.
الله أكبر كبيرا والحمد لله كثيرا وسبحان الله بكرة وأصيلا.
എല്ലാ ജില്ലകളിലും അതുപോലെ തന്നെ സ്റ്റേറ്റ് തലത്തിലുമൊക്കെ ഒമ്പിച്ച പരിപാടികൾ നടക്കുകയും അങ്ങനെ ഹിന്ദുത്വയെ വളരെ കൃത്യമായി അഡ്രസ്സ് ചെയ്യുകയും അതിൻ്റെ ഭീകരത എങ്ങനെയാണ് സമൂഹത്തെ ബാധിക്കുന്നത് എന്നതിനെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്ന തരത്തിൽ വിപുലമായ ഒരു ക്യാമ്പയിനാണ് അതിലൂടെ സംഘടിപ്പിക്കപ്പെട്ടത്. ബാബരി മസ്ജിദ് അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയും അതെങ്ങനെയാണ് ഒരു അനീതിയായി ഇന്നെ തുടരുന്നത് എന്നതിനെക്കുറിച്ച് നിരന്തരമായി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട് സോളിഡാരിറ്റി മൂവ്മെൻറ്റ്.
ബാബറി മസ്ജിദിന് പിന്നാലെ നിരവധി പള്ളികൾ കയ്യേറാൻ ശ്രമിക്കുന്ന സംഘപരിവാർ ശ്രമങ്ങൾക്കെതിരെ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ യുവജന റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു.
വ്യത്യസ്ത വിഭാഗത്തിലുള്ള യുവാക്കളെ ചേർത്ത് നിർത്തുക എന്നത് സോളിഡാരിറ്റിയുടെ പ്രധാനപ്പെട്ട ഒരു പോളിസി ഊന്നലായിരുന്നു. ബിസിനസ് മേഖലയെ സവിശേഷമായി ശ്രദ്ധിക്കുക എന്നത് ഈ മീക്കാത്തിൽ നമ്മൾ തീരുമാനിച്ച ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെ മുൻനിർത്തിയിട്ട് വളരെ വിപുലമായ ഒരു കോൺഫറൻസ് നമുക്ക് നടത്താൻ സാധിച്ചു. യൂത്ത് ബിസിനസ് കോൺക്ലേവ് എന്ന പേരിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വിപുലമായ ഒരു എത്തിക്കൽ ബിസിനസ് കോൺക്ലേവ് കോഴിക്കോട് വെച്ച് സോളിഡാരിറ്റി സംഘടിപ്പിക്കുകയുണ്ടായി. ഏറെ ശ്രദ്ധേയമായൊരു പരിപാടിയായിരുന്നു. 2000-ലധികം യുവ സംരംഭകർ പങ്കെടുത്ത, ഒരുപാട് ബിസിനസ് മേഖലയിലെ വളരെ പ്രമുഖരായ ഗസ്റ്റുകൾ സംബന്ധിച്ച ധാരാളം സ്റ്റാളുകൾ ഉണ്ടായിരുന്ന അത്തരമൊരു വിപുലമായ ഒരു പരിപാടി, നല്ല ഫീഡ്ബാക്ക് ഉണ്ടായ ഒരു പ്രോഗ്രാം കൂടിയായിരുന്നു. ഒരുപാട് ആളുകൾ സോളിഡാരിറ്റിയുടെ ആ ഇടപെടലിനെ പ്രശംസിക്കുകയും അതിൻ്റെ തുടർച്ചകൾ ഉണ്ടാവണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മീക്കാത്തിലെ മറ്റൊരു സുപ്രധാനമായ ചുവടുവെപ്പായിരുന്നു IT പ്രൊഫഷണൽസിന് വേണ്ടിയിട്ട് ഒരു കൂട്ടായ്മ ആരംഭിക്കുക എന്ന് പറയുന്നത്. കമ്മിറ്റ് എന്ന പേരിൽ ഒരു കൂട്ടായ്മ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. വലിയ തോതിൽ യൂത്തിനെ അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്ന വലിയൊരു പ്ലാറ്റ്ഫോമായിട്ട് അത് മാറ്റിയെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കോയർത്ത് എന്ന് പറയുന്ന സംവിധാനം അത് കൂടുതൽ വിപുലമായിക്കൊണ്ടിരിക്കുകയാണ്. പല രീതിയിലും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ധാരാളം പ്രൊജക്റ്റുകൾ അതിന് മുന്നിലുണ്ട്. ഒരുപാട് വർക്ക്ഷോപ്പുകൾ ഈ കാലയളവിൽ അതിന് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ആ മേഖലയിലുള്ള ധാരാളം യുവാക്കളിലേക്ക് എത്തിപ്പെടാനും അതുവഴി സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ രീതിയിലുള്ള ഒരു സംഘാടനം സാധിച്ച ഒരു സന്ദർഭം കൂടിയായിരുന്നു ഈ മീക്കാത്ത് എന്ന് പറയുന്നത്. കേരളത്തിൽ ഇടതുപക്ഷം അവർ ഒരു സംഘപരിവാറിൻ്റെ അതേ അജണ്ടകളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിൽ അതിനെ കൃത്യമായി അഡ്രസ്സ് ചെയ്യുകയും ഇടതുപക്ഷത്തിൻ്റെ ഇസ്ലാമോഫോബിയയെ നിരന്തരം നമ്മൾ ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പല സന്ദർഭങ്ങളിൽ ഇടതുപക്ഷത്തെ അവരുടെ ഹിന്ദുത്വ അജണ്ടകളെയും അവർക്ക് സഹായകരമാകുന്ന നിലപാടുകളെയും ഒക്കെ ക്വസ്റ്റ്യൻ ചെയ്തും അതിനെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ ഭരണം വിലയിരുത്തിക്കൊണ്ട് അതിലെ മുസ്ലിം സമൂഹത്തോടുള്ള നിലപാടിനെ ഓഡിറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ പരിപാടികൾ നടത്തിയിട്ടുണ്ടായിരുന്നു. എറണാകുളത്ത് പരിപാടി ഉണ്ടായിരുന്നു, കോഴിക്കോട് മുതലക്കുളത്ത് പരിപാടി ഉണ്ടായിരുന്നു. ഏറെ ശ്രദ്ധേയമായ ഇടപെടലുകളായിരുന്നു ആ സന്ദർഭത്തിൽ നടത്തിയത്. വടകര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഉണ്ടായ സാഹചര്യങ്ങളെ മുൻനിർത്തിയിട്ട് സോളിഡാരിറ്റി സവിശേഷമായ ഇടപെടലുകൾ ആ സന്ദർഭത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നു.
സിപിഎമ്മിന്റെ വർഗീയ ധ്രുവീകരണ അജണ്ടകളെ ചെറുക്കുക എന്ന തലക്കെട്ടിലായിരുന്നു സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെ പൊതുസമ്മേളനം.
ഇടതുപക്ഷം കൂടുതൽ ഇസ്ലാമോഫോബിയ ഉൽപ്പാദിപ്പിക്കുകയും ഹിന്ദുത്വ അജണ്ടകളെ അവർ നേർക്കുനേർ ആ രൂപത്തിൽ തന്നെ ഉപയോഗിക്കുകയും ചെയ്ത ഒരു സന്ദർഭത്തിലാണ് നമ്മൾ ഹിന്ദുത്വ മാർക്സിസത്തെ തിരിച്ചറിയുക എന്ന രീതിയിലുള്ളൊരു പദപ്രയോഗം തന്നെ നമ്മൾ നടത്തിയിട്ട് വിവിധ ഇടങ്ങളിൽ പൊതുസമ്മേളനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
യഥാർത്ഥത്തിൽ ഹിന്ദുത്വ ശക്തികൾ എന്താണോ ചെയ്തത് അതുതന്നെ ഇടതുപക്ഷം അവരുടെ രാഷ്ട്രീയമാക്കി കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഇടതുപക്ഷം ഇവിടെ ഒന്നുമല്ലാതുമായി തീരുകയും ചെയ്യുമെന്നുള്ളതാണ് അടുത്ത ഭാവിയിൽ തന്നെ സംഭവിക്കാൻ പോകുന്ന ഒരു ദുരന്തം എന്ന് പറയുന്നത്.
ഹിന്ദുത്വ മാർക്സിസത്തെ തിരിച്ചറിയുക, CPM-ന്റെ മുസ്ലിം വിരുദ്ധ വംശീയതയെ ചെറുക്കുക എന്ന പേരിലാണ് സോളിഡാരിറ്റിയും SIOയും ചേർന്ന് ആദ്യ പരിപാടി കുറ്റ്യാടിയിൽ സംഘടിപ്പിച്ചത്.
പോരാട്ട വീഥികളിൽ പതറാത്ത കൂട്ടം, അടർക്കളങ്ങളിൽ സോളിഡാരിറ്റി ഉണ്ടാകും ഏത് കെട്ടകാലത്തും.
സ്ഫോടനം നടന്ന് മിനിറ്റുകൾക്കകം അതിന് പിന്നിൽ ആരാണ് എന്ന് പ്രഖ്യാപിക്കുന്ന രൂപത്തിലാണ് സംഘപരിവാർ ഇതിനെ പ്രചരണം ഏറ്റുപിടിച്ചത്.
ഭീകരവാദികളെ പിടികൂടാനിതാ NIA കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നു.
ഉയരേകി നമ്മൾ
രചിക്കുമീ ഗാഥ.
ഭൂമിനിയാളെ ദൂതരനൂറേ.
വളരെ ശ്രദ്ധേയമായ രീതിയിൽ ഒരു ആരോഗ്യ ക്യാമ്പയിൻ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. യുവാക്കളുടെ അത്തരം അഭിരുചികളെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഒരു സംഘാടന സാധ്യത അതിലൂടെ നടന്നിട്ടുണ്ടായിരുന്നു. പലയിടങ്ങളിലും പ്രാദേശികമായിട്ടൊക്കെ സ്പോർട്സ് ഇവൻറ്റുകളും മറ്റുമൊക്കെ അതിൻ്റെ ഭാഗമായി നടത്തപ്പെടുകയും ഒരു ഉണർവ് ഉണ്ടാക്കിയെടുക്കാനും സാധിച്ചിട്ടുണ്ട്. കമ്മ്യൂണിറ്റി എംപവർമെൻറ്റ് പ്രൊജക്റ്റുകൾ നമ്മൾ മുമ്പേ തുടങ്ങി വെച്ചിട്ടുള്ള അത്തരം പ്രൊജക്റ്റുകളുടെ ഒരു തുടർച്ച നമുക്ക് ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ കുറച്ചുകൂടി പുതിയ തലമുറയിലെ ആളുകളുടെ മക്കളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില സ്റ്റെപ്പുകളൊക്കെ അത്തരം ചില സംരംഭങ്ങളുമായി സ്വീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ ഒരു മീഖാത്ത് അവസാനിക്കുന്ന ഒരു സന്ദർഭത്തിൽ സോളിഡാരിറ്റി മൂവ്മെൻറ്റിൻ്റെ പ്രസക്തിയും അതുപോലെ തന്നെ അതിൻ്റെ സാധ്യതകളുമൊക്കെ നമ്മളുടെ മുന്നിൽ കുറച്ചുകൂടി തുറന്നു തരുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു പോസിറ്റീവായ വശമെന്ന് പറയുന്നത്. അതേസമയം നമ്മൾ ചെയ്തു വെച്ചു എന്നതിനേക്കാൾ കൂടുതൽ ചെയ്യാനുള്ള ധാരാളം കാര്യങ്ങൾ നമ്മളുടെ മുന്നിലുണ്ട് എന്നത് തന്നെയാണ് ഇതിനെയൊക്കെ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരം മുന്നോട്ട് പോക്കിന് ഒരുപാട് സാധ്യതകളുമുണ്ട്. മുസ്ലിം സമൂഹത്തിന് തന്നെ മുന്നിൽ നിന്ന് നയിക്കുവാനുള്ള ഒരു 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 ശേഷി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നിയോഗം നമുക്ക് ചരിത്രത്തിൽ ഏറ്റെടുക്കാൻ കഴിയും. അത് ആ ഒരു ചരിത്ര ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ നാഥൻ നമുക്കെല്ലാ അർത്ഥത്തിലും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർദാവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.